ഹരേ കൃഷ്ണ. ഇത്തവണ ഏകാദശി വരുന്നത് ഒന്ന് ഉത്പന്ന ഏകാദശിയും ഒന്ന് തൃപ്രയാർ ഏകാദശിയും 2 ദിവസങ്ങളിലാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സമയം, നമ്മുടെ ഏകാദശി തുടങ്ങുന്നത് 8-ാം തീയതി രാവിലെ 5:06 തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഏകാദശി ടൈം അവസാനിക്കുന്നത് 9-ാം തീയതി 6:31 AM. അപ്പോൾ 6:30 സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഏകാദശി സമയം തീരുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എൻഡ് വരെ കാണുക. തൃപ്രയാർ ഏകാദശിയും ഉത്പന്ന ഏകാദശിയും രണ്ട് രണ്ട് ദിവസങ്ങളിലായതുകൊണ്ട് 2 ദിവസത്തെ പാരണ സമയം, ഹരിവാസര സമയം എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻഡ് വരെ കാണണം. ഓക്കെ. ആദ്യമായിട്ട് ഏകാദശി 2 തരത്തിലുണ്ട്. ഒന്ന് ഭൂരിപക്ഷ ഏകാദശിയും രണ്ടാമത്തത് ആനന്ദ ഏകാദശി. ദശമി ബന്ധം വരുന്നതാണ്. അത് ദശമി ബന്ധം എന്ന് പറഞ്ഞാൽ തലേ ദിവസം, ഏകാദശിയുടെ തലേ ദിവസം വരുന്നതാണ് ഭൂരിപക്ഷ ഏകാദശി. എന്നാൽ ആനന്ദ ഏകാദശി ദശമി ബന്ധം ഇല്ല. ഭൂരിപക്ഷ ഏകാദശി പിതൃക്കളുടെ ശ്രാദ്ധതിഥിയായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. അതിനാൽ അതിനെ പിതൃപക്ഷ ഏകാദശി എന്നും വിശേഷിക്കപ്പെടുന്നുണ്ട്. ഭൂരിപക്ഷ ഏകാദശി കണക്കാക്കുന്നത് സൂര്യോദയം മുതൽക്കാണ്. പക്ഷേ ഭൂരിപക്ഷ ഏകാദശി ഗൃഹസ്ഥരാണ് എടുക്കുന്നത്. ഓക്കെ. ആനന്ദ ഏകാദശി എന്ന് പറയുന്നത് അത് സന്യാസിമാർക്കുള്ളതാണ്. ഓക്കെ. ഇപ്പൊ ഈ രണ്ട് സൈസിലെ ഏകാദശികൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ആദ്യം വരുന്ന ഭൂരിപക്ഷ ഏകാദശിയാണ് നമുക്ക് ഗൃഹസ്ഥന്മാർക്ക് എടുക്കേണ്ടത്. അപ്പോൾ ആ ഏകാദശിയാണ് 8-ാം തീയതി നമുക്ക് ഏകാദശി എടുക്കാൻ പറ്റുന്നത്. ഓക്കെ. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 11-ാം ദിവസമാണ് ഉത്പന്ന ഏകാദശി ആഘോഷിക്കുന്നത്. ഈ ദിവസത്തിലാണ് ഏകാദശി മാതാവ് ജനിച്ചത് തന്നെ. ആയതിനാൽ ഇതുവരെയും ഏകാദശി വ്രതം എടുക്കാത്തവർ ആണെങ്കിൽ ഈ ദിവസം ഏകാദശി വ്രതം എടുക്കുവാൻ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഇതൊരു നല്ല ദിവസമാണ് നിങ്ങൾക്ക് ഏകാദശി വ്രതം ആരംഭിക്കുന്നതിന് വേണ്ടി. ഏകാദശി മാതാവിനെ മഹാവിഷ്ണുവിൻ്റെ രൂപമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിവസം ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. വൃശ്ചിക മാസത്തിലെ ഏകാദശി മഹാവിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ടതായാണ് കണക്കാക്കപ്പെടുന്നത്. ഉത്പന്ന ഏകാദശി നാളിൽ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മുൻ ജന്മ പാപങ്ങൾ നശിക്കുകയും മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. കൂടാതെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നു. അതാണ് ഈ ഉത്പന്ന ഏകാദശി എടുക്കുന്നതിൽ കൊണ്ടുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നത്. ഏകാദശി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശേഷം നിങ്ങൾ പൂജാ റൂം ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഭഗവാന്റെ മുന്നിൽ, ശ്രീഹരിയുടെ മുന്നിൽ ഏകാദശിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കല്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പം ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി, ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ ഏകാദശി വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സങ്കല്പം നിങ്ങൾക്ക് ഭഗവാനോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഭഗവാനെ നിങ്ങൾക്ക് പഞ്ചാമൃതം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ പഞ്ചാമൃത അഭിഷേകം ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പഞ്ചാമൃത അഭിഷേകം ചെയ്തതിന് ശേഷം പഞ്ചാമൃതം നിങ്ങൾക്ക് പിന്നെ ചരണാമൃതമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് നിവേദ്യമായി നിങ്ങൾക്ക് അത് എല്ലാവർക്കും പ്രസാദമായിട്ട് കഴിക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഭഗവാനെ നിങ്ങൾക്ക് പിന്നെ മഞ്ഞ പൂക്കൾ കൊണ്ട് അന്നത്തെ ദിവസം മഞ്ഞ പൂക്കൾ കൊണ്ട് നിങ്ങൾക്ക് ഭഗവാനെ മാല കെട്ടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓക്കെ, ഭഗവാന് ലഡ്ഡു ഗോപാൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുളിപ്പിച്ച് പിന്നെ അഭിഷേകം പഞ്ചാമൃത അഭിഷേകം ചെയ്തതിന് ശേഷം ആ മഞ്ഞ കളറുള്ള ഡ്രസ്സ് ഇടിയിപ്പിച്ച് മഞ്ഞ പൂക്കൾ കൊണ്ട് മാല കെട്ടി ഭഗവാനെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം പൂജിക്കാവുന്നതാണ്. ശേഷം മധുര പലഹാരങ്ങൾ നിങ്ങൾക്ക് ഭഗവാന് നിവേദ്യമായിട്ട് അർപ്പിക്കാം. ചെറുപയർ കൊണ്ടുള്ള പായസം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ചെറുപയർ പായസം അന്ന് ഭഗവാന് നിവേദ്യമായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നെയ്യ് കൊണ്ടുള്ള ദീപം കത്തിക്കുക. ശേഷം തുളസി മാതായുടെ തുളസി ദേവിയുടെ അടുക്കലും നിങ്ങൾക്ക് ഒരു നെയ് ദീപം നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് തുളസി ദേവിയെ 11 പരിക്രമ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഏകാദശി വ്രതം നമ്മൾ എടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ ഞങ്ങളോടത് പുറത്ത് കാത്തു രക്ഷിക്കണം എന്ന് നിങ്ങൾക്ക് ഭഗവാനോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം ഏകാദശിയുടെ ദിവസം ഭഗവാന് എന്തെല്ലാം നിവേദ്യം നിങ്ങൾ കൊടുക്കുന്നോ അതിലെല്ലാം നിങ്ങൾക്ക് ഒരു തുളസി ഇല നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ തുളസി അന്നത്തെ ദിവസം നിങ്ങൾക്ക് പറിക്കാനോ തുളസിക്ക് ജലം അർപ്പിത ചെയ്യാനോ പാടില്ല. തലേ ദിവസം തന്നെ തുളസി പറിച്ച് വെക്കുക. ഓക്കെ, തലേ ദിവസം വൈകിട്ട് തന്നെ തുളസിക്ക് വെള്ളവും ഒഴിക്കുക. അന്നത്തെ ദിവസം ഏകാദശി ദിവസം തുളസി മാതായ്ക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളതല്ല. അന്നത്തെ ദിവസം ശ്രീ ഹരിയോടൊപ്പം ശ്രീ മഹാലക്ഷ്മിയെയും നിങ്ങൾക്ക് പൂജ ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഓം നമോ ഭഗവതേ വാസുദേവായ, പിന്നെ ഗജേന്ദ്രമോക്ഷം വായിക്കുന്നതും, പിന്നെ വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത എല്ലാം നിങ്ങൾക്കറിയാവുന്ന എല്ലാം, നാരായണീയം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അന്ന് വൈകിട്ടും ഭഗവാനെ നെയ്യ് കൊണ്ട് ദീപം അർപ്പിക്കുക, വേറെ നിവേദ്യം നിങ്ങൾ അർപ്പിക്കുക. അതുപോലെ തന്നെ തുളസി ദേവിക്കും നെയ്യ് കൊണ്ടുള്ള ദീപം അർപ്പിക്കണം. അത് 11 പരിക്രമ തുളസി ചെടിയെ നിങ്ങൾക്ക് വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അന്നത്തെ ദിവസം 8-ാം തീയതിയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. 8-ാം തീയതി നിങ്ങൾ ഉപവാസം എടുക്കുന്നവർ ഇതൊക്കെ ചെയ്യുക. പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9-ാം തീയതി ശനിയാഴ്ച രാവിലെ നിങ്ങൾക്ക് എണീറ്റ് വീണ്ടും കുളിച്ച് നിങ്ങൾക്ക് ദീപം കൊളുത്താവുന്നതാണ്. പക്ഷെ പാരണ സമയം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പാരണ സമയം ഞാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ഏകാദശി സമയം ആരംഭിക്കുന്നത് 8-ാം തീയതി, അതായത് വെള്ളിയാഴ്ച രാവിലെ 5-6 മുതൽ. അപ്പോൾ ekadesi tithi അവസാനിക്കുന്നത് 9-ാം തീയതി, അതായത് ശനിയാഴ്ച 6:31 AM ekadesi tithi അവസാനിക്കുന്നത്. അപ്പോൾ എട്ടാം തീയതി നിങ്ങൾ ഏകാദശി എടുക്കുന്നവരുടെ പാരണ സമയം 9-ാം തീയതി, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:16 മുതൽ 3:20 വരെയുള്ള സമയമാണ് പാരണ സമയം. ഓക്കെ, 8-ാം തീയതി ഉപവാസം എടുക്കുന്നവർ. അതുപോലെ തന്നെ ഹരിവാസര സമയം. ഹരിവാസര സമയം എന്ന് പറയുന്ന ഭഗവാന്റെ പ്രസൻസ് ഭൂമിയിൽ വരുന്ന സമയമാണ്. ഓക്കെ, നമ്മുടെ അടുത്തിരിക്കുന്ന ഭഗവാൻ നമ്മുടെ അടുത്ത് ഇരിക്കുന്ന സമയമാണ് ഹരിവാസര സമയം. അത് എന്നാന്ന് വെച്ചാൽ 9-ാം തീയതി രാവിലെ വെളുപ്പിനെ 12:10 മുതൽ 9-ാം തീയതി ഉച്ചയ്ക്ക് 12:42 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അന്ന് പാരണ രാവിലെ വീടരുത്. പാരണ രാവിലെ വീടി കഴിഞ്ഞാൽ നമ്മുടെ ഉപവാസം ഫലിക്കുകയുമില്ല. അത് തന്നെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് 9-ാം തീയതി രാവിലെ, 8-ാം തീയതി എടുക്കുന്നവർ 9-ാം തീയതി രാവിലെ ഒരിക്കലും പാരണ വിടാൻ പാടില്ല. ഉച്ചയ്ക്ക് 1:16-നും 3:20-നും ഇടയ്ക്ക് പാരണ വീടുകണം. അപ്പോൾ 8-ാം തീയതി ഉപവാസം എടുക്കുന്നവരുടെ കാര്യമാണ് ഇതെല്ലാം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഉപവാസം എടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ ഒരു കഥയുണ്ട്. അത് കഥ നിങ്ങൾ കേട്ടിരിക്കണം. ഞാൻ ഈ നെക്സ്റ്റ് വീഡിയോ കഥയായിട്ട് ഇടാവുന്നതാണ്. ഇനിയും പിന്നെ 9-ാം തീയതി triprayar ekadesi എടുക്കുന്നതിൻ്റെ കാര്യം പറയാം. ഇപ്പോൾ triprayar ekadesi 9-ാം തീയതി ശനിയാഴ്ചയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തീവ്ര നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃപ്രയാർ. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വെളുത്തപക്ഷ ഏകാദശിക്കാണ് പ്രാമുഖ്യം. എന്നാൽ തൃപ്രയാറിൻ്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്തപക്ഷ ഏകാദശി പ്രധാനമായത്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ് തൃപ്രയാറപ്പൻ. ലക്ഷ്മി ദേവി, ഭൂദേവി സമേതനായ തൃപ്രയാറപ്പനെ തൊഴുതു പ്രാർത്ഥിച്ച സകല ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും നീങ്ങുമെന്നാണ് വിശ്വാസം. triprayar ekadesi ദിനത്തിൽ ഭഗവാന്റെ നിർമാല്യ ദർശനം ശ്രേഷ്ഠവും പുണ്യദായകവുമാണ്. ഗുരുവായൂർ ഏകാദശി ദിനച്ചടങ്ങുകൾ പോലെ തന്നെയാണ് തൃപ്രയാറിൽ നടക്കാറുള്ളത്. ഏകാദശി ദിവസം രാത്രിയിൽ ഭഗവാനെ ദ്വാദശി സമർപ്പണവും ഉണ്ട്. അന്നേ ദിവസം ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് കാണിക്ക് അർപ്പിക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഏകാദശിയുടെ തലേന്ന് നടത്തപ്പെടുന്ന പ്രധാന ചടങ്ങാണ് ദശമി വിളക്ക്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമന് പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാർ തേവർക്കാണ് സമർപ്പിക്കുന്നത്. തൃപ്രയാറിലെ പ്രധാന വഴിപാടുകൾ കതിനാവെടി സമർപ്പണവും മീനൂട്ടുമാണ്. 10, 101, 1001 എന്നീ ക്രമത്തിലാണ് വഴിപാട്. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിക്കുന്നു എന്ന വിശ്വാസത്താലാണ് മീനൂട്ട് നടത്തപ്പെടുന്നത്. ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ മാറുവാൻ മീനൂട്ട് വഴിപാട് ഉത്തമമത്രേ. ഭഗവാന് ആടിയ എണ്ണ വാതപിത്ത രോഗങ്ങൾക്ക് ഉത്തമ ഔഷധമെന്നാണ് വിശ്വാസം. ശ്രീരാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാമീപ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് പ്രത്യേകം പ്രതിഷ്ഠ ഇല്ലെങ്കിലും ഹനുമത് പ്രീതിക്കും സർവാഭിഷ്ട സിദ്ധിക്കായും നിത്യേന സുന്ദരകാണ്ഡ പാരായണവും അവൽ നിവേദ്യവും സമർപ്പിക്കാറുണ്ട്. അപ്പോൾ 9-ാം തീയതി തൃപ്രയാർ ഏകാദശി എടുക്കുന്നവരുടെ പാരണ സമയം 10-ാം തീയതി, അതായത് സൺഡേ രാവിലെ 7:03 മുതൽ 7:13 വരെയുള്ള സമയം മാത്രമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും 2 ഏകാദശിയും എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. അന്നം കഴിക്കരുതെന്ന് മാത്രമല്ലേ ഉള്ളൂ. ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് കഴിച്ച് അങ്ങനെ 2 എടുക്കുന്നവർക്ക് എടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ടും എടുക്കാൻ പറ്റുമോ, എടുക്കാനാണ് ഞാനും വിശ്വസിച്ചിരിക്കുന്നത്, ഞാനും ഓർത്തിരിക്കുന്നത്, സങ്കല്പിച്ചിരിക്കുന്നത്. അറിഞ്ഞൂടാ, എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകാൻ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പുറകെ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉത്പന്ന ഏകാദശിയുടെ കഥ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും അതും കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. Please support my channel.